സത്യം പറഞ്ഞ ഗെയിം കളിക്കാനുള്ള ഇതില്ല എനക്ക്.
Shamal Shanu donated 44 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഉറക്ക, ഞാൻ സത്യമായിട്ട് ഉറക്കപ്പിച്ചിലുള്ളത്. അതാ ഞാൻ വായി മുട്ടി മുണ്ടാണ്ടിരുന്ന് കളിക്കുന്നത്.
ഇക്ക തൊട കാണിക്കോ പ്ലീസ്.
തൊട കാണിക്കാനാ എനിക്ക് തൊട കണ്ടിട്ട് ആ പിള്ളേർ ആഗ്രഹമല്ലേ, ഞാൻ സഹായിച്ചു കൊടുക്കാന്ന് വെച്ചാ. എന്താടാ കണ്ടോ?
എന്ത്?
എന്താ കാണിച്ചു കൊടുക്കുന്ന തൊപ്പി?
എടാ അങ്ങനെയല്ല, ഞാൻ തൊട, എടാ എടാ അങ്ങനെയല്ല, ഒരാൾ വന്ന ആഗ്രഹം പറയുന്നില്ലേ, പിന്നെ നമ്മ
ആ.
എന്താ കാണിച്ചു കൊടുത്തത് തൊപ്പി?
തൊട കാണിച്ചു കൊടുത്താന്നടാ.
തൊടയാ? നിനക്കും കാണിച്ചേ?
നിന്റെ ഞാൻ കണ്ടില്ല നിന്റെ തത്തമ്മനെ,
തത്വമ്മ തന്നെയാ?
നിന്റെ തത്തമ്മ ഞാൻ കണ്ടില്ലേ.
അതെന്ത് തത്വമ്മ എന്താ സാധനം?
ഏ നീ നിന്റെ ഇക്കാക്കനോട് ചോദിക്കും, അക്കീഫിനെ അറിയാം. അക്കീഫ് ഒരു ദിവസം, അക്കീഫ് ഒരു ദിവസം എന്നോട്, അക്കീഫ് ഒരു ദിവസം തത്തനെ കാണിച്ചില്ലാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി കൊണ്ടുപോയി.
അന്ന് മറ്റേ അന്ന് കണ്ണൂർ കാണിച്ചെന്നാ? അത് ഓർമ്മയുണ്ട് മുത്തേ, ഓർമ്മയുണ്ട്. എന്നിട്ട് കണ്ടാ?
പിന്നെ ഏതാ തത്ത മുത്ത, ശരിയായ ആഫ്രിക്കൻ, ഓന് ഹാഫ് ആഫ്രിക്കൻ ജീനാന്ന് തോന്നല്ലേ അക്കീഫിന്.
ഏതാ തത്വ മുത്തേ? ശ്ശെ. ആഫ്രിക്കൻ ജീന?
കുറച്ചെന്തോ DNA Africa എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനത്തെ തത്തേനെ ഞാൻ കണ്ടത്.
അല്ല, ആക്കിഫായിട്ട് എന്താ റിലേറ്റഡ്? തത്തല്ലേ?
അല്ലല്ല, അക്കീഫിന്റെ തത്തയാണല്ലോ, അപ്പൊ അക്കീഫായിട്ട് റിലേഷൻ ഉണ്ടല്ലോ.
പച്ചക്കറി.
അല്ല, ആക്കിഫ് അഡോപ്റ്റ് ചെയ്തതല്ലേ?
RP prime plus
എങ്ങനെ?
ഗ്രീൻ ആപ്പിൾസ്, ഇതെന്താ എല്ലാരും ഗ്രീൻ ആപ്പിൾസ് എന്താണ്? ഇതെന്താ എല്ലാരും ഗ്രീൻ ആപ്പിൾസ് പറയുന്നത്?
ഗ്രീൻ ആപ്പിളിന്റെ അണ്ടി.
300 ரூபாய் தான் போட்டியா? 700 ரூபாய் தானே RP.
എവിടെ ലൈവ് തൊപ്പി?
ഗൈസ് ഗൈസ് ഗൈസ്, ഞാൻ മിക്കവാറും അവിടെ ഞാൻ റൂട്ടറില്ല, പ്രോ സ്ട്രീം, എനിക്ക് തീരെ മൂഡില്ല ആണോ. ഞാൻ മിക്കവാറും ഇപ്പൊ നിർത്തും ഗൈസ്. ഗൈസ്, ഞാൻ എന്തായാലും മിക്കവാറും ഇപ്പൊ നിർത്തും. സൈറക്സ് ലൈവ് ആണ്, എല്ലാവരും സൈറക്സിന്റെ ലൈവിലേക്ക് പോയിക്കോ. ഓക്കെ, ഞാൻ എന്തായാലും ഈ കളി കഴിയുമ്പോഴേക്ക് ഞാൻ മിക്കവാറും ലൈവ് നിർത്തും.
എന്താ കൊറേ നേരം സ്ട്രീം ചെയ്യുന്നു?
അല്ലടാ, ഞാൻ ഇന്ന് രാവിലെ മുതൽ വേറെ പരിപാടി കറങ്ങിയിട്ട് എൻ്റെ കണ്ണെല്ലാം ഇങ്ങനെ താവുന്നു, ഇങ്ങനെ അടയുന്നു, കഴിയുന്നില്ല എനിക്ക്.
Shit, man. ഈ ഇവന്റില് ഫസ്റ്റ് ലൈവാ?
ആ ഫസ്റ്റാ ഫസ്റ്റാ ഫസ്റ്റാ.
പൊളി.
Watch out!
Hello.
തந்தை മകൻ തന്തയില്ലാത്തവനെ അവ
<laughs>
അവസരം വന്ന അല്ല, അടുത്ത് എവിടെ ഗണ്ണില്ല, ഇവിടെ എല്ലാം കാലിയാണ്.
എടാ, അനക്ക് ഗണ്ണാടാ, എന്ത് അണ്ടിയാണിത്?
താഴ്ത്തുക താഴ്ത്തുക. അയ്യോ.
ആയ്.
എടാ ഗണ്ണില്ലേ? അന്ന I got you. 1 HP ഒരുത്തൻ 1 HP. ആ എടാ ഞാൻ 1 HP ആണ്, എന്നെ രക്ഷിക്കണേ ആര്?
I need attachments.
ഇതെന്തണ്ടി? ആ ഞാൻ ചത്തില്ല.
തൊപ്പി സേഫാ? ഡയറക്റ്റ് വരട്ടെ നിന്റെ അടുത്ത്.
അല്ല ഞാൻ സേഫ് അല്ല, സേഫ് അല്ല, സേഫ് അല്ല, തീരെ സേഫ് അല്ല. 1 HP ആണ്. അടിക്കാൻ നോക്കിയാൽ ഞാൻ ചാവും മിക്കവാറും.
ഞാൻ വന്നാലും ഹെൽപ്പ് വരും. ഞാൻ ഹെൽപ്പ് വരുന്നുണ്ട്. ആ മതിലിന്റെ ആക്കിലല്ല ആളില്ലേ?
എടാ ഞാൻ 1 HP. എനിക്കൊന്നും അറിയില്ല. ഞാൻ ഓടാ, തിരിഞ്ഞോടാ മിക്കവാറും. ഞാൻ തിരിഞ്ഞോടും മിക്കവാറും, ഞാൻ തിരിഞ്ഞോടും.
മൂന്നാളെ ജോബില്.
Help!
Show,
Help!
എന്താ അവസ്ഥയുടേത്? അയ്യോ ബോയ്,
ഗൈസ് ഗൈസ് എന്റെ പ്രശ്നമല്ല, ഇവന് കളിക്കാൻ അറിയില്ല, സൈറക്സിന് കളിക്കാൻ അറിയില്ല.
തൂറിയിട്ട് എന്റെ അകത്ത്.
അതാണ് സൈറക്സിന്റെ മിസ്റ്റേക്ക്.
പൊക്കാൻ കഴിയോ? പൊക്കാൻ കഴിയോ?
ശരിക്കും അറിയില്ലടാ. അന്റെ ഇഷ്ട.
എടാ നീന്താൻ പറ്റൂ നോക്കായി കഴിഞ്ഞാ?
ആ അറിയില്ലേ? വള്ളത്തുനിന്ന് റിവൈവും ചെയ്യാൻ പറ്റും.
ക്യാഷ് റിട്ടേൺ എന്താ?
റീകോൾ ചെയ്യാം ആരെങ്കിലും?
റീഫണ്ട് ഇതെന്താന്ന് ഞാൻ ഇവിടെ അക്ഷയ സെന്റർ നടത്തുന്ന റീഫണ്ട് ഇതെന്താ? എടി ഇവനിലേക്ക് തന്നെ പിന്നെ പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോവാം.
പോവാൻ പറ്റുമല്ലോ, പോവാൻ പറ്റും.
അല്ല പോകുന്നില്ലെന്ന് ചോദിച്ചു, പോകാൻ പറ്റുമെന്ന് എനിക്കറിയാം.
ഓ, അങ്ങനെ അന്നെ റീകോൾ ചെയ്യുന്നു പച്ചക്കറി.
ഒന്ന് റീകോൾ ചെയ്യട്ടെ.
Thanks.
I'm recalling a teammate.
Okay.
Thanks.
L bore bro, ഞാൻ പറഞ്ഞ, ഞാൻ ഇത്ര സമയം ഞാൻ പറഞ്ഞ്, ഞാൻ രാവിലെ 7 മണി മുതൽ ഞാൻ ഇവിടെ രാത്രി വരെ ഞാൻ വീട് തപ്പി ഇപ്പം എനിക്ക് വീട് കിട്ടിയത്. ഞാൻ ഫുൾ ടയേർഡാണ്, എനിക്ക് ഉറങ്ങണം. ഓക്കെ, അതാണ് എല്ലായിട്ട് ഞാൻ നിൽക്കുന്നത്. അധികം സംസാരിക്കാണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കളിക്കാനും പറ്റുന്നില്ല, ഫുൾ എല്ല് തെറ്റാണ്. ഓക്കെ,
പ്രശ്നമില്ല.
തന്റെ മകൻ തമ്മിലാത്തവനെ
പച്ചക്കറി വാ.
പോവാ.
എന്റെ ഫ്രണ്ടിലാളുടെ.
ആ,
ആള് ഏതാ മോനെ എനിക്ക് റിഫ്ലക്സ്? ഞാൻ തന്നെ കിങ്. എന്നാ പിന്നെ ഇന്ന് ലൈവ് നിർത്തണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞാൻ കുറച്ച് സമയം ശരിയായ കളി കളിക്കാൻ തോന്നുന്നു.
Help!
കിട്ടില്ലൊരു വൈപ്പെടുത്ത ഈ നായിന്റെ മക്കളെ ബായില്ലേ, ബായ് അടയും. പിന്നെ ബായ് തൊള്ള തുറക്കൂല. പിന്നെ വാണം വിട്ട് ബോധം പോയ പോലെ നിന്നോളൂ.
Please recall me.
എന്ത് വിട്ടിട്ട് ബോധം പോയാണക്കെ?
വാണം വിട്ട് ബോധം പോയ.
റിക്കോളാക്ക് റിക്കോളാക്ക്.
ഓ ഷിറ്റ് മേ.
എന്ത് കൂട്ടങ്ങളാണ് നിങ്ങള്? ഇഞ്ഞത്തല്ലേ?
എന്താണ്
何かしら、あれ。
ആ
അയ്യേ, നല്ല കോഴിയൊക്കെ
ഈച്ച പിന്നെ എപ്പളാ തിന്ന് കിടക്കുക?
ഒരു കഴിച്ചില്ല ഇതുവരെ.
എന്താ ഇപ്പളും ഒന്നില്ല. അടുത്ത സെറ്റ് വെച്ചിട്ടേ ഉള്ളൂ.
അടിക്കാരെങ്കിലും. തുപ്പി കമോൺ.
ഇപ്പൊ നോയിക്കോ മോളെ, ഇതാ നീ ചത്ത ഇതാ കണ്ടോ കണ്ടോ സ്പെക്ക് ചെയ്ത മോളെ.
ആ, ഞാൻ സ്പെക്ക് ചെയ്യാം, സ്പെക്ക് ചെയ്യാം.
ഞാൻ മെല്ലെ
അന്ന
Okay okay okay
സൈഡാക്കുന്നാല്.
ഈ കളിയിൽ നിന്നെ Impress ആക്കിയില്ലെങ്കിൽ
okay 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 okay. ഇത് ഫ്രണ്ടിലാള്, ഫ്രണ്ടിലാള്.
കളി എന്ന് പറഞ്ഞാൽ പരിപാടി നോക്കോ. ഇതാ
അല്ലല്ല, റൈറ്റില് റൈറ്റില്, മതിലിന്റെ കോർണറിൽ അവിടെ.
ഏത് പറഞ്ഞത്?
ഉള്ളിലൊക്കെ ആളുണ്ട്, കാണുന്നില്ല.
അപ്പുറത്തെ കൂടെ പോയാലോ? ഐക്യോ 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 മുത്തേ. ഇപ്പൊ ഒരു 1v4 എടുത്താണ്ടല്ലോ നായന മക്കളെ എല്ലാം എണ്ണോ
ഓക്കെ, അങ്ങോട്ട് എടുത്ത് കാണിക്ക്.
എന്നെ ഫുൾ കോൺഫിഡൻസ്.
അവൾക്ക് റീകോൾ ഉണ്ട്, അവൾക്ക് റീകോൾ ഉണ്ട്.
എന്താ ആളാള് ലെഫ്റ്റില് നേരെ മുമ്പിൽ വെക്ക്.
Watch out!
റീകോൾ ഉണ്ട്. Okay okay.
നോയിക്കോ മുത്തേ, ശരിയായ കളി.
അയ്യോ
അല്ല
എങ്ങനെയുണ്ട്? പൊട്ട് പൊട്ട്.
വണ്ടി വണ്ടി ലെഫ്റ്റിൽ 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 വന്നേ, ലെഫ്റ്റിൽ വന്നേ, ലെഫ്റ്റിൽ വന്നേ.
Nice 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 nice.
ഡയറക്റ്റ്.
ബ്രിഡ്ജിലുണ്ട് ഒരുത്തൻ റൈറ്റില്.
ഓക്കേ. ഇതാരാ?
ഒരുത്തണ്ട് ഈ സൈഡ് ഒരുത്തണ്ട്.
മക്കളെ ഞാനില്ല മൈ വൃത്തിയാക്കണം മൈര. നിന്നെ ആന്ധ്രയുടെ പണിക്കാക്കിനി. വൃത്തിയാക്ക് വൃത്തിയാക്ക്. പോണ്ടേ, നാളെ മൂവ് ചെയ്യണ്ടേ? എടാ ഞാൻ കാര്യം പറട്ടെ, മമ്മു കാരണം ഞാൻ ചത്ത. ഇവന് ഈട ഫുള്ള് കൊളാക്കി ഇട്ടിട്ടാ ഉള്ള കാര്യം പറയാലോ. മമ്മു കാരണം ഞാൻ ചത്തത്. ഞാൻ കാര്യം പറഞ്ഞില്ല, മമ്മു കാരണം. മമ്മു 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 നീ എന്നെയാടാ, നീ എന്നെ മൈര്.